Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
KNG റൂട്ടിൽ വഴിക്കടവ് നിന്ന് നിലമ്പൂർ വരെ കുഴികളെണ്ണി യാത്ര തുടർന്നാൽ കുറേയേറെ എണ്ണേണ്ടി വരും. മഴക്കാലം വന്നതോടെ നിലവിലുണ്ടായിരുന്ന കുഴികളുടെ എണ്ണം കൂടി. ഇതിൽ ചില കുഴികൾ യാത്രക്കാരുടെ നടുവൊടിക്കുന്നതാണ്.
മൂന്ന് വലിയ കുഴികളാണുള്ളത്. മുട്ടിക്കടവിന് സമീപമാണ്. ബൈക്ക് യാത്രക്കാർ കുഴിയിൽ ചാടി അപകടം സംഭവിക്കുന്നത് പതിവാണ്. വെള്ളം കെട്ടിനിൽക്കുന്ന കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത് കൂടുതലും രാത്രിയിലാണ്. കഴിഞ്ഞ ദിവസം വഴിക്കടവ് സ്വദേശിയായ ബൈക്ക് യാത്രക്കാരന്റെ കൈയിലെ എല്ല് പൊട്ടി. യാത്രക്കാർക്ക് അപകട മുന്നറിയിപ്പ് നൽകാൻ നാട്ടുകാർ കുഴികളിൽ പന നട്ടിരിക്കുകയാണ്. എടക്കര ടൗണിലും ചുങ്കത്തറ MPM സ്കൂളിന് സമീപവുമുള്ള കുഴികളും യാത്രക്കാരുടെ ജീവന് ഭീഷണിയാണ്. പതിറ്റാണ്ടുകളായി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. കുഴികളിൽ മണ്ണിട്ട് മൂടുന്ന പണി മാത്രമാണ് നടക്കുന്നത്. റോഡ് പുനർനിർമ്മാണം ഉടനെയൊന്നും നടക്കില്ലെന്നാണ് മരാമത്ത് അധികൃതർ പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് ഏറെ ചർച്ച ചെയ്തത് KNG റോഡിന്റെ ശോചനീയാവസ്ഥയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ റോഡ് പലയിടങ്ങളിലും കൂടുതൽ തകരുകയാണ്. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.